നിർബന്ധ നമസ്കാരത്തിന് ശേഷം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് കേട്ടോ, ശരിയാണോ എന്നറിയാൻ താല്പര്യം.
ശരി, പിന്നെ നമ്മൾ വിഷയം നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. ഒന്ന്, പൊതുവെ പ്രാർത്ഥനയുടെ അദബിൽപ്പെട്ടതാണ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ദ്വാന് ധാരാളം അദബുകൾ പണ്ഡിതന്മാർ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹയ്യിൻ കരീമുൻ, അള്ളാഹു ലജ്ജയുള്ളവനാണ്, ഉദാരനാണ്, തന്നിലേക്ക് ഉയർത്തിയ കൈകളെ അള്ളാഹു വൃഥ മടക്കി കളയില്ല എന്ന്. അതേപോലെ തന്നെ സുദീർഘമായി യാത്ര ചെയ്യുന്നൊരു മനുഷ്യൻ കൈകൾ ഉയർത്തി റബ്ബി യാ റബ്ബി യാ റബ്ബി എന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവൻ്റെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുക? അവൻ്റെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്നതൊക്കെ ഹറാമാണ് എന്ന് പറയുന്ന ഹദീസ്. അപ്പോൾ ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പൊതുവെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതേപോലെ തന്നെ സുന്നത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെല്ലാം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല ആ സന്ദർഭത്തിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുക എന്നത്. അപ്പോൾ നിസ്കാരശേഷം കൂട്ടമായ പ്രാർത്ഥന, ഒരാൾ ദ്വാരക്കുകയും ബാക്കിയുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഏതായാലും ഇല്ല. അതേപോലെ തന്നെ എല്ലാ വക്തുകളിലും ഇങ്ങനെ ഒരാൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നതും അങ്ങനെ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് മിക്ക പണ്ഡിതന്മാരും പറയുന്ന ആ വിഷയത്തിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കും. പക്ഷേ പൊതുവെ അത് അങ്ങനെ പതിവാക്കുവാൻ പാടില്ല എന്നാണ്. അല്ലാഹു തആല ആലം.